ഇറാനെ ആക്രമിക്കാൻ ഖത്തർ അമേരിക്കയെ സഹായിച്ചിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. സ്ഥിരീകരിക്കുകയോ ഏതെങ്കിലും ഔദ്യോഗിക ഏജൻസികൾ ഈ കാര്യം പറയപ്പെടുകയോ ചെയ്തിട്ടില്ല. അതായത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. വളരെ കൃത്യമായ രീതിയിലുള്ള നിലപാടോട് കൂടി തന്നെ അമേരിക്ക ഇറാനെ ആക്രമിക്കാനും പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് രാജ്യത്തിലെ ഭരണ ഭരണ അസ്ഥിരത ഉണ്ടാക്കി പുതിയൊരു ഭരണ സംവിധാനത്തെ പഹ്ലവി പഹ്ലവി ഭരണ രാജ കുടുംബത്തെ അധികാരത്തിലേറ്റ ഏറാൻ ഏറ്റാനും വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും അമേരിക്ക പൂർത്തീകരിച്ചിരുന്നു. കപ്പൽ വഴിയും ആകാശം വഴിയും കരമാർഗത്തിലൂടെയും ഒരേ സമയത്ത് ആക്രമണം നടത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം. ഇതിന് അവരുപയോഗിച്ച സൈനിക താവളം അല്ലെങ്കിൽ സൈനിക ബേസ് എന്ന് പറഞ്ഞാൽ ഖത്തറിലെ അൽഹുദൈദ അമേരിക്കൻ എയർബേസ് ആണ്. ഇവിടെ പരമാവധി യുദ്ധവിമാനങ്ങൾ ആ സമയത്ത് തന്നെ ഇറങ്ങുകയും യുദ്ധസജ്ജീകരണ സംവിധാനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്ത തരത്തിലുള്ള റിപ്പോർട്ട് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിരന്തരം സോഷ്യൽ ട്രൂത്ത് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനിൽ നടന്ന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പിന്തുണ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ സർക്കാർ മന്ദിരങ്ങൾ കയ്യേറൂ, ഞങ്ങൾ നിങ്ങൾക്ക് പിറകെ ഉണ്ട് എന്നുള്ളതാണ് അവസാനമായിട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്ന സന്ദേശം, അല്ലെങ്കിൽ അവർക്ക് കൊടുത്തിരിക്കുന്ന പ്രതീക്ഷ എന്ന് പറയുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യുദ്ധത്തിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നു. ആ പിന്മാറിയതുമായി ബന്ധപ്പെട്ട് ലോകം വല്ലാതെ അതിശയിക്കുകയും ആകാംക്ഷപ്പെടുകയും ചെയ്തു. എന്താ ഇങ്ങനെ സംഭവിക്കാൻ, സാധാരണഗതിയിൽ ഇല്ലാത്തൊരു സംഭവം പൊടുന്നനെ ഒരു മാറ്റം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റേതായിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു കാരണം ഉണ്ടാകും എന്നവർ കണക്കുകൂട്ടുന്നു. അപ്പോൾ അതോട് അനുബന്ധിച്ചാണ് റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇറാന് നൽകിയിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. റഷ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടി ഈ ഏരിയയും ഈ മേഖലയും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അവരുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഖത്തറിലുള്ള അമേരിക്കയുടെ എയർ ബേസിൽ ഖത്തർ നേവികളും അതിൻ്റെ കമാൻഡോമാരും അവിടുന്ന് സ്ഥലം മാറുന്നു വളരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ. അഥവാ അമേരിക്കയിലെ ഇറാ ഖത്തറിലെ എയർബേസ് ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി തന്നെ അവിടുന്ന് സൈനിക മേധാവികളെ വളരെ പെട്ടെന്ന് സ്ഥലം മാറ്റുന്നു. അത് ഖത്തറിലുള്ള മറ്റൊരു ഏരിയയിലേക്ക്, പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്കാണ് ഇവരെ മാറ്റിയത്. എത്രത്തോളം സൈനിക കമാൻഡർമാരുണ്ട് എന്നതിനെക്കുറിച്ച് വിവരമില്ല. എന്നാൽ ഇരുപതിലധികം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.
സെൻട്രൽ കമാൻഡറായിട്ട് പ്രവർത്തിക്കുന്ന ഏരിയയാണ് ഈ പറയപ്പെടുന്ന അൽ ഉദൈദ എയർബേസ് അമേരിക്കയുടേത്. ഈ മേഖലയിലുള്ള മൊത്തത്തിലുള്ള നിയന്ത്രണവും യഥാർത്ഥത്തിൽ ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അമേരിക്കയിലുള്ള ഏറ്റവും തന്ത്രജ്ഞരായിരിക്കുന്ന സൈനിക മേധാവികളാണ് ഇതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഈ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ടത് അല്ലെങ്കിൽ മാറി താമസിച്ചത്. അതെന്ത് ചെയ്തു? റഷ്യയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇത് ഒപ്പിയെടുത്തുകൊണ്ട് ഇറാന് നൽകി. അപ്പോൾ ഇറാൻ്റെ കൈവശത്തിൽ ഒരു കാര്യം കിട്ടി, അവർ ഏത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. ഇറാൻ സമയം നഷ്ടപ്പെടുത്താ പെടുത്താത്ത വിധം തന്നെ അമേരിക്കക്ക് ഒരു മുന്നറിയിപ്പ് നൽകി, നിങ്ങളുടെ സൈനിക മേധാവികൾ ഖത്തറിലെ ഇന്ന മേഖലയിലാണ് താമസിക്കുന്നത് എന്നുള്ള വിവരത്തിൻ്റെ കൃത്യമായിരിക്കുന്ന അറിവ് തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതിനാൽ ഈ മേഖലയായിരിക്കും തങ്ങൾ ആദ്യം ആക്രമിക്കുക. അഥവാ ഒരു സൈനികർ പോലും തിരിച്ച് ജീവനോടെ വരാത്ത വിധം അതിനെ തങ്ങൾ തകർക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിരിക്കുന്ന അടിയായിട്ട് അവർ കണക്കാക്കുന്നു. യുദ്ധത്തേക്കാൾ ഏറെ അവർക്ക് മുറിവേറ്റത് ഈ കാര്യത്തിനാണ്. ഇവിടെ രണ്ട് വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഒന്ന്, ഈ രഹസ്യങ്ങൾ റഷ്യ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വിധം തന്നെയാണോ ചോർത്തി കൊടുത്തത്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ ചോർന്നതാണോ എന്ന തരത്തിലുള്ള കാര്യം. ഈ മേഖലയിൽ നിന്ന് സൈനികരെ മാറ്റാൻ അമേരിക്ക ഭയപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ഏത് മേഖലയിലേക്ക് പോയാലും അവരുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, ഏതെങ്കിലും ഒരു അമേരിക്കൻ വിമാനം തങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തി ഭേദിച്ച് കഴിഞ്ഞാൽ ഒരു കമാൻഡർ പോലും ജീവനോടെ ഇല്ലാത്ത വിധം ഞങ്ങൾ ചാമ്പലാക്കും എന്നുള്ളതാണ്. ഇതിൽ അമേരിക്ക ഭയപ്പെട്ടു എന്ന് മാത്രമല്ല, അത്തരമൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ലോകത്തിന് മുൻപിലോ അമേരിക്ക എന്ന് പറഞ്ഞ രാഷ്ട്രത്തിന് മുമ്പിലോ ഒരു ഭരണാധികാരികൾക്ക് അഭിമാനത്തോടു കൂടി എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത വിധം നാണക്കേടുണ്ടാകും എന്നുള്ളത് അവർക്ക് ബോധ്യമായി. അമേരിക്കയുടെ സൈനിക മേധാവിയുടെ അങ്ങനെ അവരുടെ വാർ റൂം എന്നാണ് അത് പറയപ്പെടുന്നത്. യുദ്ധത്തി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും മുന്നറിയിപ്പ് നൽകപ്പെടുകയും ഏരിയയായിട്ടാണ് വാർ റൂം എന്ന് പറയുന്നത്. ഇത് ഖത്തർ ഈ ഈ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവസരം നൽകിയതാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ ഖത്തറാണോ ഈ വിവരങ്ങളുടെ രഹസ്യങ്ങൾ ഇറാന് പറഞ്ഞു കൊടുക്കുന്നത് കൊടുത്തത് എന്നുള്ള വിഷയങ്ങളും നിലനിൽക്കും. രണ്ട് ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം വരുന്നത്.
അപ്പോൾ ഇറാൻ ഇത് ചോർത്താൻ സാധിച്ചു എന്നുള്ളത് അമേരിക്ക ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെയൊക്കെ കഴിവുകൾ ഉണ്ടോ എന്നുള്ളത്. മാത്രമല്ല, റഷ്യയുടെ കൈവശത്തിൽ ഇത് കിട്ടിയാൽ ഇത് ഇറാൻ നൽകുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അത്രയും വലിയ ബന്ധം ഇറാനുമായിട്ടുണ്ട് എന്ന് അമേരിക്കക്ക് അറിയാമെങ്കിലും ഇത്ര പെട്ടെന്ന് നടക്കും എന്ന് അവർ അവർക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു വശം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ ചുരുളഴിയുന്നതിൽ ഏറ്റവും ഞെട്ടിപ്പിച്ചിരിക്കുന്ന വിവരങ്ങൾ ഇതാണ്. അമേരിക്കയുടെ സൈനിക മേധാവികൾ നടന്നു പോകുന്നതിൻ്റെ നിഴല് പോലും ഒപ്പിയെടുക്കാൻ മാത്രം ഇറാൻ്റെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ശക്തി സംഭരിച്ചിരിക്കുന്നു അന്താരാഷ്ട്ര തലത്തിൽ എന്നുള്ളത് അമേരിക്ക ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിലല്ല ഈ സംഭവങ്ങൾ നടന്നത്, മറ്റൊരു രാജ്യത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണ കുറിപ്പാണ്. മറ്റൊരു പേടി അമേരിക്കക്കുള്ളത്, ഇതേ മേഖലയിൽ അലുദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ എയർബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുൻപും ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. നടത്തിയ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല. അത് അവിടെ വീണ് പൊട്ടി തകർന്നു പോയി എന്നല്ലാതെ രണ്ട് ബിൽഡിംഗെങ്കിലും ആ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അപ്രത്യക്ഷമായിട്ടുണ്ട് എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ തെളിവ് സഹിതം പിന്നീട് പുറത്തു വിടുകയും ചെയ്തു. ഇതെല്ലാം അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ക്ഷോഭിപ്പിച്ച കാര്യമാണെങ്കിലും അവർ വല്ലാതെ വിറച്ചു പോയ കാര്യം കൂടിയാണ് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സമയത്തോ ആക്രമിച്ചതിൻ്റെ പിന്തുടർച്ചയായിട്ടോ യഥാർത്ഥത്തിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നീട് അതിന് തെളിവായിട്ട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ആ മേഖലയിൽ നടത്തിയിരിക്കുന്ന ആക്രമണത്തോടുകൂടി നാൽപ്പതിനായിരം ജൂത വിഭാഗങ്ങളെങ്കിലും അല്ലെ ഇസ്രായേലരെങ്കിലും ഭവനരഹിതരായിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്തു. അവർ യഥാർത്ഥത്തിൽ സുരക്ഷാ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇസ്രായേൽ ഉണ്ടാക്കിയിരിക്കുന്ന ഗർത്തങ്ങൾ അല്ലെങ്കിൽ ബങ്കറുകൾ അതിൽ താമസിക്കേണ്ട ഒരു സ്ഥിതി പോലും വന്നിട്ടുണ്ട്. ഓട ചാലിൽ പോലും അന്തി ഉറങ്ങേണ്ട അവസ്ഥ ഇസ്രായേലിനുണ്ടായത് ഇറാൻ്റെ ആക്രമണത്തിന് തുടർച്ചയാണ് എന്നൊക്കെ പിന്നീട് പുറത്തു വന്നിരിക്കുന്ന ഓരോ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകം അത് മനസ്സിലാക്കിയത്. സമാന സ്ഥിതിയാണ് ഇപ്പോൾ ഇറാനെ കേന്ദ്രീകരിച്ച് നടന്നത്. യുദ്ധം ഏറെക്കുറെ ഉറപ്പാണ് എന്ന് മാത്രമല്ല, ഇതിലവർ പറയുന്ന കാര്യം തങ്ങൾ പൊടുന്നനെ യുദ്ധത്തിൻ്റെ സ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി എന്നും ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായാൽ തിരിച്ചടിക്കുക എന്നുള്ളതായിരുന്നു അവിടുത്തെ പ്രക്ഷോഭകരെ അമർച്ച ചെയ്യുന്നതിനപ്പുറമായി ഞങ്ങൾ ചിന്തിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ എന്ത് ചെയ്തു? ആകാശപാത അടച്ചു. ഇറാൻ്റെ ആകാശത്തുകൂടി ഒരു വിമാനത്തിനും സഞ്ചരിക്കാൻ പാ പറ്റാത്ത വിധം ഈ പാത അടച്ചു എന്ന് പറഞ്ഞാൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു വിമാനം പറക്കുന്നതായിട്ട് തോന്നിയാൽ അപ്പോൾ തങ്ങൾ വെടിവെച്ചിടും എന്ന് ചുരുക്കം. ഇത് ഒരു ഞെട്ടലോട് കൂടിയാണ് അമേരിക്ക എതിരേറ്റ്. ഒരിക്കൽ പോലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം, വെനിസുലയിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അവരുപയോഗിച്ചിരിക്കുന്ന തന്ത്രം എന്ന് പറഞ്ഞാൽ ആകാശപാതയിലൂടെ നിരന്തരം ഹെലികോപ്റ്ററുകളോ ചെറിയ വിമാനങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും പ പറത്തിക്കൊണ്ടേയിരുന്നു. ഇത് അവരുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾക്ക് പോലും പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർക്കാണെങ്കിൽ ഈ വെനിസുലയുടെ സർക്കാരിനാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞതുമില്ല. അങ്ങനെ ആ വളരെ എളുപ്പത്തിൽ, അതായത് കൺഫ്യൂഷൻ ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്, തലച്ചോർ മുട്ടിക്കൽ തന്ത്രം പ്രയോഗിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ അമേരിക്ക വിജയിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതി ഇറാനിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ ഉദ്ദേശം പാളിപ്പോയി എന്ന് ചുരുക്കം. എലിയെപ്പോലെ നിന്ന് വിറക്കുന്ന ഒരവസ്ഥയിലേക്ക് ട്രംപ് മാറി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.